പൊന്നോ ഇവിടെ നോക്കിക്ക. ഇന്ന് ഐഷി പൊന്നോ, ഇന്ന് ആരുടെ birthday സലമോനെ? ഇന്ന് ആരുടെ birthday? പൊന്നൂന്റെ പൊന്നൂന്റെ birthday ആണല്ലേ? പൊന്നൂന് കണ്ടോ surprise ഗിഫ്റ്റ് ഒക്കെ കിട്ടിയിട്ടുണ്ട്, പ്രതീക്ഷിക്കാതെ മാമാടെ വക. അയ്യ, അത് കേടെടുത്തില്ലടാ, ഓള് വരട്ടെ. പൊന്നു പൊന്നു കണ്ടിട്ടില്ലല്ലോ, പൊന്നു ഫോട്ടോ എടുക്കാൻ പോയിക്കാ. മാമാന്റെ വക surprise ആയിട്ട് നോക്കിയോ cake. അനക്ക് കിട്ടിയില്ലല്ലോ സലമോനെ? ഏ നോ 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 അല്ലേ? പൊന്നൂന് കിട്ടിയിരിക്കണ surprise gift.
Mama thank you thank you thank you. നല്ല, ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല മാമ cake കൊണ്ടുവന്ന്. നല്ല ഇഷ്ടപ്പെട്ടു കേട്ടാ.
സന്തോഷായ?
ആ ഓണക്കെ.
താത്തേ
പൊന്നു ചെറിയ കഷ്ണം മുറിക്കരുത്.
ഇനി എന്താ കാട്ടാ?
മോനെ മുഹമ്മദ് താത്താക്ക് പൊന്നൂന് എടുത്തു കൊടുത്താ, പൊന്നൂന് എടുത്തു കൊടുത്താ.
ഇവിടുന്ന് എടുത്തായ ആരെങ്കിലും വന്നിട്ട് വാ അമ്മച്ചി വാ, അമ്മച്ചി വാ.
നിക്ക് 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 നിക്ക്, അങ്ങനല്ല, അവിടെ വെക്ക്, അങ്ങനല്ല.
ഇക്കിടുത്താ ഇതിൽ വെക്ക് വെക്ക്.
കാട്ട്. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം.
ഏ
ഉമ്മച്ചിയുടെ കുട്ടിക്ക് അള്ളാഹു ആഫിയത്തും ആരോഗ്യവും ദീർഘായുസൊക്കെ നൽകട്ടെ.
ആമീൻ. ഇതാ ബിലാൽ മോന് കാണിച്ചു കൊടുത്തു.
എനിക്കെന്താ തരൂ? ഇക്ക്
സലാക്ക് കൊടുക്ക്, സലാക്ക് സലാക്കതാ.
മാമ, മാമാടെ വകയുള്ള ഗിഫ്റ്റ്. മാമ എവിടെ? മാമ സലമോനക്ക് സലമോനക്ക് കൊടുക്ക്.
surprise!
ഹായ് താത്താന്റെ വക പൊന്നോ, ഈ എവിടെ?
ഞങ്ങൾ രണ്ടാളും.
ആ മേടിച്ചോ മേടിച്ചോ. ഇത് ഡെക്കറേഷൻ ചെയ്യായിരുന്നു അല്ലേ?
ഇതടാ പൊന്നൂന്റെ അല്ല സ്വത്താത്താടെ വക പൊന്നു പൊന്നൂന് ഗിഫ്റ്റ്. ആ സ്വത്തും പൊന്നും അല്ല സ്വത്തിന്റെ മോൾട്ടിയുടെ മക തക്കാത്തും പറ്റില്ല.
എടുക്കട്ടെ.
ഞാൻ
മാഷാ അല്ലാ ബിലാൽ മോനെ, സൂപ്പർ കേക്കാട്ടാ, അടിപൊളി കേക്കാ.
അടിപൊളി
കിട്ടിയില്ല.
ബിലാലിയാ
എനിക്കും cake.
ഐഷു പൊന്നോ cake തിന്നിയാ?
ഐഷു പൊന്നിയോ, എങ്ങനെ cake തിന്നണേ? ഐഷു പൊന്നിയോ, സലമോനെ എങ്ങനെയുണ്ട് cake? അടിപൊളിയാ cake? അടിപൊളിയാ?
എവിടുന്ന്?
ഇവിടെ നോക്കണ ചിരിക്കടാ. അങ്ങനെ cake കഴിക്കലും വൃത്തികേടാക്കലും വൃത്തിയാക്കലും കുളി നിസ്കാരം എല്ലാം അങ്ങനെ കഴിഞ്ഞു കേട്ടോ. അതിനുശേഷം പിന്നെ ചോറ് ചോറ് കഴിച്ചിട്ടില്ല. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം ചോറ് കഴിക്കാൻ. അപ്പോൾ ബിലാൽ മോൻ്റെ വക surprise ആയിട്ടായിരുന്നു പെട്ടെന്ന് അവൻ്റെ കൂട്ടുകാരൻ cake കൊടുന്നതാണ്. cake ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇന്നലെ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ടുള്ള പോയിട്ടുള്ളതൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അപ്പോൾ പെട്ടെന്നാണ് ഈ cake ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇന്നലെ മുബി ഒക്കെ റെഡിയാക്കാൻ വേണ്ടി പുറത്തേക്ക് വെച്ചേക്കുമ്പോൾ ബീറ്റർ ഇവിടെ ഇല്ല. ബീറ്റർ വീട്ടിലുള്ളതാണ്, പക്ഷെ അത് മുർഷിമോളുടെ മോളുടെ birthday ക്ക് cake ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൊണ്ടുവരാൻ മറന്ന്. അപ്പോൾ അത് ഉണ്ടാക്കണ്ട, അതുള്ള അതില്ലാത്ത കാര്യം ഓർമ്മയില്ല സത്യത്തിൽ. അപ്പം ഇനി എന്ത് ചെയ്യാ, ഇനി കേക്കൊന്നും വേണ്ട, മധുരത്തിന് എന്തെങ്കിലുമൊക്കെ വേണമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ലഡു എന്തെങ്കിലും മേടിക്കാന്നൊക്കെ വിചാരിച്ച്. അപ്പോഴാണ് പിന്നെ ബിലാൽമ പെട്ടെന്ന് cake കൊടുത്തയച്ചത്. മാഷാ അള്ളാ, അവൾക്ക് സന്തോഷമായി അത് കാരണം. പിന്നെ ഞങ്ങൾ ആ cake ഓർഡർ ചെയ്യാൻ മാത്രം മതി. പിന്നെ ലേറ്റായിട്ടുള്ളൊരു ഫുഡ് മാത്രമേ വെച്ചിട്ടുള്ളൂ. പരിപ്പ് കറി, ചോറ്, ചമ്മന്തി അങ്ങനെയൊക്കെയുള്ളത് മാത്രം തന്നെ വെച്ചിട്ടുള്ളൂ. കാരണം കുറേ ദിവസമായിട്ട് ഇങ്ങനെ നല്ല ഹെവി ആയിട്ടുള്ള ഫുഡുകളൊക്കെ ആണല്ലോ, പെരുന്നാളും നോമ്പിനോടടുപ്പിച്ചൊക്കെ അങ്ങനെ ഫുഡുകളും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ ആ സമയത്താണ് ഉപ്പ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ഉപ്പ വിളിച്ച്. ആ ഉപ്പ വിളിച്ചപ്പോൾ ഉപ്പ പാവം പറഞ്ഞ് എന്താണ് പൊന്നൂന് birthday ആയിട്ട് എൻ്റെ വക എന്താ വെച്ചാൽ മേടിച്ചോട്ടാ, ഉണ്ടാക്കി മേടിക്കുക, എന്താ വെച്ചാൽ ചെയ്തോ, ഓർഡർ ചെയ്തോ, ഇനിയിപ്പോൾ രാത്രിക്ക് ഇടങ്ങറാവാൻ നിൽക്കണ്ട, ഓർഡർ ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞിപ്പം ആ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ രാത്രിക്കത്തെ ഫുഡ് പിന്നെ ഉപ്പാൻ്റെ വകയായിരുന്നു.
മാങ്ങട്ട് വെക്ക പറഞ്ഞപ്പോഴാ ഞാൻ പിന്നെ ഇടപെടാണ്ട് ഞാൻ പോയത്.
നല്ല ടേസ്റ്റാ മാങ്ങട്ട പരിപ്പ് കറി. എന്താ
ആ വെറുതെ മൈസൂരിക്കേ.
ശാന്തേച്ചിയേ, ശാന്തേച്ചിയേ, നിങ്ങള് വ്ളോഗിൽ വരൂട്ടോ, നിങ്ങള് വ്ളോഗിൽ വരും, യൂട്യൂബിൽ വരും നിങ്ങള്.
വേണ്ട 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 വേണ്ട.
വേണ്ട.
ഐഷുവാ, ഐഷുട്ടിയേ, ഐഷു ബേബിയേ. ഞാൻ ഇവിടെ നിലത്ത് കിടക്കുകയാണ് കേട്ടോ. എല്ലാരും അവിടെ സിറ്റ് ഔട്ടിൽ ശാന്തേച്ചിയോട് വർത്താനം പറഞ്ഞിരിക്കുന്നുണ്ട് എല്ലാരും ഇങ്ങനെ. ഐഷു ഇവിടെ അതോ വീട് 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 വീട്. ഐഷു ബേബിയേ, ഐഷു ബേബിയേ, ജന്നക്കുട്ടിയെ. ആ പോയി. വിളിച്ച വിളിപ്പുറത്ത് വരാത്ത സാധന.
എന്നുടെ തടി തളരുന്നേ മലർക്കൊടിയേ ഞാനെന്നും പുഴയരികിൽ പോയെന്നും വളർന്നു വരും മൊഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാം കൺകോണിൽ സുവർഗവും കണ്ട് നിന്നഴകേ വാ.
ഐഷുക്കുട്ടിയേ, സലക്കുട്ടാ, ജന്നു ജന്നു ജന്ന മോളെ, എന്താ ആയില്? ജന്ന മോള് ഫോട്ടോ എടുക്കട്ടെ? താത്തമ്മ ഫോട്ടോ എടുക്കട്ടെ? വായൊന്നാ ഫോട്ടോ എടുക്കട്ടെ? ഒന്ന് ചിരിച്ചേ, ഫോട്ടോ എടുക്കട്ടെ, ഫോട്ടോ എടുക്കട്ടെ. താത്തമ്മ ചിരിച്ച അങ്ങനെ. ആ ഫോട്ടോ എടുക്കാനാ, ഫോട്ടോ എടുക്കാനാ.
വാപ്പ വരുവോ?
താത്തമ്മ ഫോട്ടോ എടുക്കട്ടെ? ചിരിച്ച ചിരിച്ച നീ ചിരിക്ക്. എടാ മാറിക്കടാ, അന്നേ എടുക്ക നോക്കട്ടെ. എന്റെ മോള് നീച്ചിരുന്ന നീച്ചിരുന്ന ഇരിക്ക് ഇരിക്ക്. ആ ഇനി കയ്യേട്ടിക്ക, കയ്യേട്ട് കയ്യേട്ട് ഫോട്ടോ എടുക്കട്ടെ. ആ കയ്യോട്ട്, ആ കയ്യൊട്ടിക്ക നോക്കട്ടെ. കയ്യോട്ടുണ്ണിയേ കയ്യോട്ട്, അപ്പപ്പ തിന്നാൻ കയ്യോട്ട്. ഹൈ നോക്കട്ടെ, ഒന്ന് ചിരിച്ചേ. വീണ്ട വീഴു വീഴു വീഴു. ടാറ്റ ടിക്ക താത്തമ്മക്ക് ടാറ്റ എന്നാ ടാറ്റ ടാറ്റ ടാറ്റ. എങ്ങനെ ടാറ്റ ടാറ്റാടാ, അതിനെ ഇടങ്ങറാക്കണ്ട.
എനിക്ക് ഷാളുണ്ടോ?
എന്തിനാ കടയിൽ പോവാനാ?
കടയിൽ പോവാനാ.
ഇനി ഇവിടെ ഉന്നക്കായ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഉന്നക്കായ അതിക്ക് എന്താ ഇല്ലാത്ത?
ഏ?
എന്ത് പഠിക്കാനാ?
കടല.
ഏ നല്ല പോലെ ഇട് ഷാള്. ഉന്നക്കായ ഉണ്ടാക്കാൻ പോവുകയാണ്. ആ എന്താ ഇന്ന് ചോറൊക്കെ ഇഷ്ടം പോലെ ഇരിക്കുന്നുണ്ട്.
ഉണ്ടാക്കാൻ ആർക്കും വയ്യത്ര. ഇനി
അള്ളാഹ് മറന്നിട്ട്
നോക്കിയോക്ക് നോക്കിയോ
ഞമ്മള് തീരുമാനിക്കുക.
പൊന്നു birthday സ്പെഷ്യലായിട്ട് കൊച്ചുമ്മാരുടെ വക ഉന്നക്കായ. മുർഷി കൊച്ചുമ്മ, കൊച്ചുമോള് കൊച്ചുമ്മ, മുബി കൊച്ചുമ്മ. മുബിയുടെ വക എന്താടി? മുബിയുടെ വക തേങ്ങ ഇറങ്ങിയില്ലേ? അപ്പോൾ ഇവരുടെ വക പൊന്നൂന് സ്പെഷ്യലായിട്ട് ഉന്നക്കായ മധുരം. ഇനി ഇപ്പാൻ്റെ വക ഒരു surprise ഉണ്ട്. മാമാടെ വക എന്തായിരുന്നു? cake അല്ലേ? ഇനി ഇപ്പാടെ വക അടുത്ത പൊന്നൂന്റെ birthday സെലിബ്രേഷൻ ഇൻഷാ അള്ളാ. ഉന്നക്കായ ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഉന്നക്കായ ചായ ഒക്കെ റെഡി ആയിട്ടുണ്ട്. മാഷാ അള്ളാ, അടിപൊളി ഉന്നക്കായ.
ഉമ്മ പറയണ അങ്ങോട്ട് വരാണ്ട്.
സൽമോനെ മാഷാ അള്ളാ, മാഷാ അള്ളാ, അടിപൊളി ഉന്നക്കായ. പൊന്നോ സന്തോഷായ? അങ്ങനെ ഞങ്ങൾ യാസിനോദി മരണപ്പെട്ടവർക്ക് ദുആ ചെയ്ത് അല്ലേ, എല്ലാവരും നിലത്തിരുന്ന് പരന്നിരുന്നിട്ട് ഉന്നക്കായ കഴിക്കുകയാണ്. മാഷാ അള്ളാ. അങ്ങനെ പൊന്നൂന്റെ birthday സെലിബ്രേഷനായിട്ട് ഉപ്പാന്റെ വക, എൻ്റെ ഉപ്പാന്റെ വകയാണ് കേട്ടാ. ഉപ്പ എല്ലാവർക്കും ഫുഡ് ഓർഡർ ചെയ്തോളാൻ പറഞ്ഞു പൊന്നൂന്റെ birthday പ്രമാണിച്ച് അല്ലേ പൊന്നുവാ? ഉപ്പാക്ക് ഒരു thanks പറഞ്ഞേ.
Thank you.
ഇത്ര ഉള്ളൂ അല്ലേ?
നല്ല സന്തോഷമുണ്ട്.
നല്ല സന്തോഷമുണ്ടല്ലേ? അങ്ങനെ ഇവിടെ എല്ലാവർക്കും ഫുഡ് വിളമ്പിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓ ഇതൊക്കെ ഉമ്മ ഉമ്മ ഫസ്റ്റ് തന്നെ ഇവിടെ ഫുഡ് അടി തുടങ്ങിയിട്ടമ്മ. ഉമ്മ എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളിയാ, നല്ല ഇതുണ്ടല്ലേ, സോഫ്റ്റ് ഉണ്ടല്ലേ? അപ്പൊ ഇന്നത്തോടെ വീഡിയോ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. അപ്പൊ എല്ലാവർക്കും ഒരു ബായ് പറഞ്ഞ സലാ സലാ ബായ്. രണ്ടാളും വേണ്ട.